നമസ്കാരം. വരവേൽപ്പ് എന്നൊരു മോഹൻലാൽ ചിത്രം കാണാത്തവരായിട്ടുള്ള മലയാളികൾ വളരെ കുറവാണ്. ഗൾഫിൽ നിന്ന് തൻ്റെ ജോലി മതിയാക്കി നാട്ടിലേക്ക് വന്ന് ഒരു ചെറിയൊരു ബിസിനസ് സാമ്രാജ്യം തുടങ്ങാൻ ബന്ധപ്പെടുന്ന ഒരു പ്രവാസിയായ ഒരു വ്യക്തിയുടെ ജീവിതകഥയാണ് മോഹൻലാൽ അവതരിപ്പിച്ചത്. വളരെയധികം നർമ്മത്തിലൂടെയും അതിലുപരി വളരെയധികം ഇമോഷണലായിട്ടുള്ള ഒരുപാട് സീക്വൻസുകൾ ആ സിനിമയിലുണ്ട്. പല ആളുകളും ഇന്നും അനുഭവിക്കുന്ന അതേ ഒരു ബുദ്ധിമുട്ടാണ്. നാട്ടിൽ വന്നൊരു സ്ഥാപനം തുടങ്ങിയാലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലോ സാമ്പത്തികമായി വളരെയധികം പ്രതിസന്ധിയിലാവുകയും കയ്യിൽ സമ്പാദിച്ച കാശ് മുഴുവൻ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഇതിന് സമാനമായ ഒരു സംഭവമാണ് ഞാനിത് നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്കറിയുന്നൊരു വ്യക്തി വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിൽ വളരെയധികം സമ്പാദിച്ചു കുറേ പൈസ ഉണ്ടാക്കി അദ്ദേഹം നാട്ടിൽ സെറ്റിലാവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് അത്യാവശ്യം വീടും വസ്തുവും ഒന്ന് രണ്ട് വാഹനങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ ഒന്ന് രണ്ട് പണിക്കാരും എല്ലാം ഉണ്ട്. നല്ല അത്യാവശ്യം സാമ്പത്തികമുള്ളൊരു വീടാണ്. അപ്പോൾ ആ വീട്ടിൽ അദ്ദേഹം വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നാട്ടിലുള്ള ചില രാഷ്ട്രീയക്കാർ അദ്ദേഹത്തെ വന്ന് കണ്ടു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഈ വരുന്ന പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ വാർഡിൻ്റെ വാർഡ് മെമ്പറായിട്ട് താങ്കൾ നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ആദ്യം ഒന്നും സമ്മതിച്ചില്ല. പക്ഷേ പിന്നീട് പറഞ്ഞു, അച്ചാനോളം പവർഫുള്ളായ വ്യക്തി ആരുണ്ട് ഈ നാട്ടിൽ, അല്ലെങ്കിൽ വളരെയധികം ആൾക്കാർക്കിടയിൽ വളരെ ഇഷ്ടമുള്ള വ്യക്തിയാണ്, അച്ഛൻ പറഞ്ഞാൽ ആരാണ് കേൾക്കാത്തത്, അച്ഛൻ പറഞ്ഞ് നിന്ന് തന്നാൽ മതി, ഞങ്ങളെല്ലാ കാര്യങ്ങളും ബാക്കി ഞങ്ങൾ ചെയ്തോളാം. അപ്പോൾ അദ്ദേഹം കരുതി ശരിയാണ്, രാഷ്ട്രീയപരമായിട്ടൊന്ന് ഇറങ്ങുക പറഞ്ഞാൽ ആർക്കായാലും സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹത്തെ പോലെ വളരെ നാട്ടിൽ വളരെ പ്രശസ്തനായ വ്യക്തിയാണ്, സുഖമായിട്ട് ജയിക്കും. അപ്പം അത്യാവശ്യം എന്താ പറയുക, പല പല രീതിയിലേക്ക് മുന്നോട്ട് കയറാൻ പറ്റും. ചിലപ്പം ഇത് ചിലപ്പോൾ ഒരു മന്ത്രി വരെ ആയിരുന്നിരിക്കാം, MLA MP മന്ത്രിയൊക്കെ ആയിരുന്നിരിക്കും. അപ്പം ഇങ്ങനെയാണല്ലോ തുടക്കം വരുന്നത്. അപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഒരു കാൽവെപ്പ് കൂടെയാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം സമ്മതിച്ചു. ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹം ഇത് ഓക്കെ പറഞ്ഞ അന്ന് മുതൽ ഈ വീട്ടിൽ എന്നും ആൾക്കാരാണ്. ഈ രാഷ്ട്രീയ പാർട്ടിയുടെ മിനിമം ഒരു 40-50 ആളുകൾ എന്നും കാണും. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഉണ്ട്. ഇഷ്ടംപോലെ ഭക്ഷണങ്ങൾ, അത്യാവശ്യം നല്ല സാമ്പത്തികമുള്ള വീടാണ്, ഇഷ്ടം പോലെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക. അവിടെ ഒരു ആൾക്കാരുണ്ടോ എന്ന് പോലും ചിന്തിക്കാതെ അടുക്കളയിൽ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ വരുന്നു, ചായ കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പോകുന്നു, പ്രചരണം നടക്കുന്നു. ഈ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നൊരു കാര്യമാണ്, ഒരു ഇലക്ഷൻ നിന്ന് കഴിഞ്ഞാൽ പാർട്ടി കൊടുക്കുന്ന കാശ് വളരെ കുറവാണ്. ഇലക്ഷനിൽ നിൽക്കുന്ന മിക്കവാറും ഉള്ള ആൾക്കാരുടെ പറഞ്ഞ് പറഞ്ഞ് കേട്ടില്ലേ, ഭാര്യയുടെ കെട്ടുതാലി വരെ പണയം വെച്ച് പ്രചരണം നടത്തിയെങ്കിൽ അത് ജയിക്കുമെന്ന്. അദ്ദേഹം അത്രയ്ക്കൊന്നും പോയില്ല. എങ്കിലും അദ്ദേഹം വളരെയധികം കാശ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങി പ്രചരണം നടത്തി. അങ്ങനെ ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു. ഏകദേശം 6-ഓ 7-ഓ വോട്ട് മാത്രമേ അയാൾക്ക് കിട്ടിയുള്ളൂ.
ഏതാണ്ട് 19 ആൾക്കാർ എന്നും വന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഈ രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള ഇയാളെ ഇലക്ഷനിൽ നിന്ന് ഇയാൾ റെപ്രസെൻറ്റ് ചെയ്ത് നിന്ന പാർട്ടിയുടെ രാഷ്ട്രീയ പ്രതിനിധികൾ ഏകദേശം 10ഓ 50ഓ ആൾക്കാരോളം എന്നും വന്ന് ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം വന്ന് ഭക്ഷണം കഴിച്ചാണ്. പക്ഷേ ഇയാൾക്ക് കിട്ടിയത് ഇയാൾ വോട്ട് ചെയ്ത വോട്ടുൾപ്പെടെ, അല്ല ഇയാളുടെ ഭാര്യ വോട്ട് ചെയ്ത വോട്ടുൾപ്പെടെ ഏകദേശം 6ഓ 7ഓ വോട്ട് മാത്രം, അതായത് 10-ൽ താഴെ വോട്ടാണ് കിട്ടിയത്. നല്ല രീതിയിൽ തോറ്റു പിന്മാറി. സാമ്പത്തികമായി കുറേ നഷ്ടമൊക്കെ അദ്ദേഹത്തിന് പറ്റി. നല്ല സാമ്പത്തികമായിട്ട് സ്ട്രോങ് ആയ ഫാമിലി ആയത് കാരണം വലിയ തളർച്ചയൊന്നും വന്നില്ല. ഞാൻ ഈ കഥ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥയാണ്. ഇന്നും ഇത്ര വലിയ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം മറ്റുള്ളവർ അധ്വാനിച്ച കാശ് എങ്ങനെ, അതായത് ഒരുത്തൻ്റെ കയ്യിലിരിക്കുന്ന പോക്കറ്റിലിരിക്കുന്ന 500 രൂപ എങ്ങനെ എൻ്റെ പോക്കറ്റിലാക്കാം എന്ന് ചിന്തിച്ച് പെരുമാറുന്ന ആളുകളുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് പ്രവാസ ജീവിതമൊക്കെ മതിയാക്കി നാട്ടിലേക്ക് പോകുമ്പോൾ പല ഐഡിയയുമായിട്ട് പലരും വരും. ഈ മോഹൻലാലിൻ്റെ ഈ സിനിമ വളരെ എത്ര വർഷം മുമ്പ് എടുത്ത പടമാണെന്നറിയാം, എന്തുമാത്രം ദീർഘവീക്ഷണത്തോട് ചെയ്തൊരു പടമാണെന്നറിയാം. ഇതേപോലെ തന്നെ പല ആളുകളും ഇതിപ്പോൾ രാഷ്ട്രീയമായ ആൾക്കാർ വന്നു, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ആൾക്കാർ വരും, പല ആൾക്കാരും വരും. ഈ ഇടയ്ക്ക് എൻ്റെ വേറെ ഫ്രണ്ട് ഇതുപോലെ തന്നെ അത് കുറേ ബിസിനസ്സിലാണ്, അറിയാത്ത ബിസിനസ്സിലൊക്കെ കൊണ്ടിട്ട് കാശടിച്ചുകൊണ്ട് അവർ മറ്റുള്ളവർ പോയി. നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് നമ്മൾ വളരെയധികം സൂക്ഷിച്ച് വിനിയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ആരും ചിലപ്പോൾ കാണത്തില്ല.